ചോറ്റുപാറ ആർ പി എം എൽ പി സ്കൂൾ ചോറ്റുപാറയിൽ സവാരി ദിനം ആഘോഷിച്ചു. എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയഞ്ചിനാണ് സൈക്കിൾ ചവിട്ടി ഈ ദിനം മനോഹരമാക്കുന്നത്. സ്കൂൾ പരിസരത്ത് നിന്നും ഒൻപത് മണിക്ക് ആരംഭിച്ച റാലിയിൽ നിരവധി കുട്ടികൾ പങ്കെടുത്തു.
സൈക്കിൾ ചവിട്ടു, പരിസ്ഥിതിക്ക് തുണയാകൂ, ആരോഗ്യം നിലനിർത്തൂ എന്ന സന്ദേശമാണ് ഇതിലൂടെ ലക്ഷ്യമിട്ടത്. തൂക്കുപാലം വരെയായിരുന്നു റാലി നടത്തിയത്.
സൈക്കിൾ സവാരി നമ്മുടെ കുരുന്നു മക്കൾക്ക് പഠനത്തോടൊപ്പം മാനസികമായ ആരോഗ്യം നൽകുക, ശാരീരികമായ ആ, ആരോഗ്യം കാത്തു സൂക്ഷിക്കുക, കൂടാതെ പരിസ്ഥിതിക്ക് സൗഹൃദമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കുക. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇതിൻ്റെ ഏഹ്, പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്. അപ്പം പഠനത്തിൽ നല്ല മാറ്റവും അതോടൊപ്പം ആ, സ- വീട്ടിലിരുന്ന മുഷിച്ചിൽ കമ്പ്യൂട്ടർ അതുപോലെ digital യുഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധി എന്ന നിലയിലാണ് നമ്മൾ ഈ സവാരി ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ ആറാമത് സവാരി ദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. എന്തായാലും.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് ദീപാമോൾ ആർ മുഖ്യ സന്ദേശം നൽകി. വാർഡ് മെമ്പർ മധുസൂദനൻ റാലി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് മധു പോളച്ചിറയിൽ, vice president Biju, M P T A president Rashmi Sreeju, management പ്രതിനിധി അജി കുളത്തുങ്കൽ എന്നിവർ സംസാരിച്ചു. അധ്യാപകരായ ദിനേശ് K K, Arya L S, Suneesh K, Divya M V എന്നിവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.